أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فصل لربك وانحر. 2-3 ദിവസങ്ങളിൽ നമ്മൾ ഫസല്ലി ലിറബ്ബിക്കയാണ് വിശദീകരിച്ചത്. ഇനി കുറച്ച് ദിവസങ്ങളിൽ വൻഹർ എന്ന ചെറിയൊരു വാക്ക്, അതൊരു കൽപ്പനയാണ്, അത് വിശദീകരിക്കാം. പരക്കെ അറിയപ്പെട്ട പ്രധാനപ്പെട്ട ഒരു തഫ്സീർ വൻഹർ ഉളുഹിയ്യത്ത് അർക്കുക എന്നതാണ്. പരക്കെ അറിയപ്പെട്ട ഒരു തഫ്സീർ അങ്ങനെയാണ്. അത് അങ്ങനെ ആകുമ്പോൾ ഫസല്ലി ലിറബ്ബിക, നിങ്ങൾ ബലിപെരുന്നാൾ നിസ്കാരം നിർവഹിക്കുക എന്നാണ് അർത്ഥം. അത് കഴിഞ്ഞിട്ട് ഉളുഹിയ്യത്തും അർക്കുക. വൻഹർ എന്നുള്ളതിന് അവനാൻ അവനാൻ അർക്കുക എന്നുള്ള മഹാന്മാരായ സൂഫിയാക്കളുടെ ഒരു ഇഷാറത്തുണ്ട്. അവനാൻ അവനാൻ അർക്കുക. ഹാസിബു ഖബല അൻ തുഹാസബു മൂത്തു ഖബല അൻ തമൂത്തു. നിങ്ങൾ മരിക്കുന്നതിന് മുമ്പ് സ്വയം മരിക്കുക എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയാണ് അവനാൻ അവനാൻ അർക്കല്. ലോകത്തെ ആദ്യത്തെ പ്രശ്നം അനാനീയത്താണ്. ഞാൻ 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 എന്നൊരു വിചാരമാണ്. അത് പണം കൊണ്ടാവാം, ആരോഗ്യം കൊണ്ടാവാം, തറവാട് കൊണ്ടാവാം, പ്രഭാഷണ കഴിവുകൊണ്ടാവാം, ഇൽമ കൊണ്ടാവാം. ഇത് ഏതെങ്കിലും ഒരു അനുഗ്രഹം കൊണ്ട് അവനാൻ അവനാനെ കാണാൻ തുടങ്ങിയാൽ അവിടെ ഖുർആൻ ഇടപെടുകയാണ്. വൻഹർ, നീ നിന്നെ അറുക്ക്, നിന്നിലുള്ള അനാനീയത്തിനെ നീ അറുത്ത് കളയും. എന്നാ ഫസല്ലി റബ്ബിക എളുപ്പവൻ ചെയ്യും. അതാണ് ഞാൻ ആ ഭാഗമല്ല ഇപ്പൊ ഉദ്ദേശിക്കുന്നത്. സത്യത്തിൽ അറിയപ്പെട്ട വൻഹർ എന്ന തഫ്സീർ അടിസ്ഥാനത്തിൽ തന്നെ ഒരു സൂചന ഉണ്ട്. കാരണം നിസ്കരിക്കുക എന്ന് പറഞ്ഞിട്ടാണ് മാംസം ജനങ്ങൾക്ക് കൊടുക്കുക എന്ന് അള്ളാന്റെ ഖുർആൻ പറയുന്നത്. നിസ്കരിക്കുക, മാംസം ജനങ്ങൾക്ക് കൊടുക്കുകയും ചെയ്യുക. അതിൽ വലിയൊരു സൂചന ഉണ്ട്. എന്താണത്? നിസ്കാരം എന്ന് പറയുന്നത് അള്ളാഹുവിനുള്ള സുജൂദിന്റെ സമർപ്പണമാണ്. മാംസം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നൊരു പണിയാണ്. അപ്പൊ സ്വാലിഹ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നതിലേക്ക് സൂചനയാണ് ഈ ചെറിയ വാക്ക്. സ്വാലിഹ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഡെഫിനിഷൻ അൽ ഖായിമു ബിഹുഖൂഖില്ലാ വ ബിഹുഖൂഖി ഇബാദിഹി എന്നാണ്. പടച്ചവനോടും പടപ്പുകളോടുമുള്ള കടമകൾ തീർക്കുന്നവന്റെ പേരാണ് സ്വാലിഹ്, അല്ലാതെ നിസ്കരിക്കുന്നവന്റെ മാത്രം പേരല്ല. അതാണ് ചില മഹാന്മാര് പറയാണ്, നമ്മുടെ വീട്ടിൽ കോഴിക്കൂട്ടിൽ ഒരു കോഴി ഉണ്ട് എന്ന് കൂട്ടുക. നമ്മൾ രാവിലെ എണീറ്റ് സുബഹിക്കുമ്പേ തഹജ്ജുദ് നിസ്കരിച്ചു, അതിനുശേഷം സുബഹി നിസ്കരിച്ചു, പിന്നെ ചെല്ലിപ്പറ ആളതൊക്കെ ചെല്ലിപ്പറഞ്ഞ മുനവർ ഉറങ്ങാൻ തുടങ്ങി.
ചൊല്ലിപ്പറയാളൊക്കെ ചൊല്ലി തുടങ്ങി. പക്ഷെ ഈ കോഴിക്ക് വറ്റ് കൊടുത്തിട്ടില്ലെങ്കിൽ അവൻ സ്വാലിയാവൂല. നിസ്കരിച്ചിട്ടുണ്ട്, ഖുർആൻ ഓതിയിട്ടുണ്ട്, കോഴിക്കൂട്ടിലെ കോഴിക്കൊന്നും കൊടുത്തിട്ടില്ല, എന്നാലും സ്വാലിയാവൂല. എന്തുകൊണ്ട്? കോഴി അള്ളാന്റെ ഒരു പടപ്പാണ്, അതിനുള്ള ഹുക്കൂക്ക് ചെയ്തു കൊടുക്കണം. അങ്ങനെ ആകുമ്പോ ഉമ്മാനോട് കടമ തീർത്തിട്ടില്ലെങ്കിലോ, ബാപ്പാനോട് കടമ തീർത്തിട്ടില്ലെങ്കിലോ, സുബ്ഹാനമഞ്ചല്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹുവിനോടുള്ള കടമകൾ തീർക്കുന്നതിന് പുറമെ പടപ്പുകളോടുള്ള ബാധ്യതയും പൂർത്തിയാക്കുമ്പോൾ മാത്രമേ സ്വാലിയാവുള്ളൂ. അല്ലാതെ എന്ത് കളി കളിച്ചാലും സ്വർഗം കണി കാണൂല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇപ്പൊ കുറെ ആളുകൾ സ്വർഗത്തേക്ക് ആളുകൾക്ക് പുസ്തകം ഉണ്ടാക്കണ കാലാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേര് പറഞ്ഞിട്ട് 10 ആളുകൾക്ക് സ്വർഗം മസ്ജിദ് നബി എന്ന് കൊടുത്തിട്ടുള്ളൂ. ചില ആളുകൾ പുസ്തകം ഇറക്കിയിട്ട് 10 ഓന് തോന്നണവർക്കൊക്കെ സ്വർഗം അടിച്ചിറക്കുകയാണ്. അയാളെ ഷർറിൽ നിന്ന് മുസ്ലിം ഉമ്മത്തിനെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. ഇൻഷാ അല്ലാഹ് ഞാൻ നേരിടാൻ പോകുന്നുണ്ട് അതിന്റെ സദസ്സിൽ. ഇപ്പൊ ഞാൻ സൂചന പറഞ്ഞതാണ്, കാരണം അത് പറയാതിരിക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് ഈമാന്റെ ചാവേറുകളാണ് അവരൊക്കെ. സ്വയം ഈമാൻ പൊട്ടിത്തെറിക്കുക, മറ്റുള്ളവരെ കൊല്ലാൻ, മറ്റുള്ളവരുടെ ഈമാൻ നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഈമാനിന്റെ ചാവേറുകൾ. അവരൊന്നും ഈ സമൂഹം ഏറ്റെടുക്കാൻ പാടില്ല. ഞാൻ രാഷ്ട്രീയം പറയല്ല, ഈ ഉമ്മത്തിന് ഏറ്റവും വലിയ അപകടമാണ് ഈ തുടങ്ങി വെക്കുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പോ പടച്ചവനോടും പടപ്പുകളോടുള്ള ബാധ്യതകൾ പൂർത്തിയാക്കണം. രണ്ടും ഒരുപോലെ കാണണം. നിങ്ങളറിയില്ല, അലി സൈനുൽ ആബിദീൻ വലിയ മഹാനായിരുന്നു. അലി സൈനുൽ ആബിദീൻ വലിയ മഹാനായിരുന്നു. അവര് മരിച്ചപ്പോ മയ്യത്ത് കുളിപ്പിക്കാൻ സമയത്ത് പുറത്ത് കുറെ, ഈ പെരടിയിലും പുറത്തൊക്കെ കുറെ കറുത്ത പാടുകൾ കാണാം. എന്താന്ന് ആർക്കും ഒരു പിടുത്തം കിട്ടില്ല. കറുത്ത പാടുകൾ എന്താന്ന് ഒരു പിടുത്തം കിട്ടുന്നില്ല. അങ്ങനെയാണ്ട് കുളിപ്പിച്ച് മറ ചെയ്ത് ഇവരാരേറ്റും തല്ലുവിടാനോ സംഘടനത്തിനൊന്നും പോയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അടിയുടെ പാട് എന്ന് കരുതായിരുന്നു. അവർക്കൊരു പൊള്ളലേറ്റായിട്ടുള്ള ഒരു അനുഭവം ആർക്കും ഓർമ്മയില്ല. പക്ഷെ ആളുകൾക്കൊന്നും ഒരു പിടുത്തം കിട്ടില്ല. മയ്യത്ത് കുളിപ്പിച്ച ആളുകൾക്ക് മനസ്സിലാണില്ല. മറ ചെയ്തതിനു ശേഷം തിരിച്ചൊന്നപ്പോ ആ നാട്ടിൽ മുഴുവനും യാചകന്മാർ, ഭിക്ഷാടകൻ, എല്ലായിടത്തും ഭിക്ഷാടകർ ഇങ്ങനെ നടക്കാണ് പാത്രം പിടിച്ചിട്ട്. അപ്പൊ ആളുകൾ ഇന്നലെ നിങ്ങൾ എവിടെ പോയിരുന്നു ചോദിച്ചു, മിനിഞ്ഞാന്ന് എവിടെ പോയിരുന്നു? അവര് പറഞ്ഞു, ഞങ്ങൾക്ക് ഇതുവരെ എണീറ്റാൽ ഞങ്ങളുടെ വീട്ട് കൊലായിലുണ്ടാവും അന്നാന്നൊക്കെ തിന്നാനുള്ള ഭക്ഷണം ഫുള്ള്. എന്നിട്ട് അതിലെഴുതിച്ചിട്ടുണ്ടാവും, നിങ്ങൾ തിന്നോളി, ഇത് ഹലാലാണ്, ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നാണ്. അപ്പൊ ആളുകൾ ചോദിച്ചു, ആരാ കൊണ്ടുവന്നെന്ന് ചോദിച്ചു. ആരാന്നറിയില്ല, ഞങ്ങൾ എണീക്കണതിന് മുമ്പ് ആള് പോയിട്ടുണ്ടാവും, വീട്ടില് കൊലായ്മല് ഭക്ഷണം റെഡി ആയിരിക്കും.
അപ്പൊ ആളുകൾ, ബുദ്ധിയുള്ള ആളുകൾ ചിന്തിച്ചു, അലി സൈനുൽ ആബിദീൻ ജീവിച്ചിരിക്കണ കാലത്ത് ഈ യാചകന്മാരൊന്നും പുറത്തില്ല. അവർ മയ്യത്തായി ഖബറിൽ അടക്കപ്പെട്ടതിന് ശേഷമാണ് ഇവര് പുറത്തിറങ്ങുന്നത്. അപ്പൊ ഇവരെ ഇറക്കം മൂപ്പരെ മരണവും തമ്മിൽ വലിയ ബന്ധമുണ്ടോ? മൂപ്പരെ ഭാര്യനോട് പോയി ചോദിച്ചു. അപ്പോഴാണ് ഭാര്യ പറഞ്ഞത്, പതിരാവിന്റെ പഴുതിൽ ഉള്ളറയിൽ എല്ലാവരും നിദ്രയിലേക്കാണ്ട് കൂർക്കം വലി തുടങ്ങിയാൽ അലി സൈനുൽ ആബിദീന്റെ വീട്ടിലെ അടുക്കളയിൽ നിന്ന് പുക ഉയരുകയാണ്. കാരണം ആ ഗ്രാമത്തിലുള്ള പട്ടിണി പാവങ്ങളുടെ അഡ്രസ് അവരുടെ കയ്യിലുണ്ട്. എത്ര പേരാണ് നിവൃത്തിയില്ലാതെ കഴിയുന്ന ദാരിദ്ര്യത്തിലെന്നതിന്റെ കൃത്യമായ കണക്കവരുടെ കയ്യിലുണ്ട്. ആ വീടുകളുടെ എണ്ണമനുസരിച്ചുകൊണ്ട് അടുക്കളയിൽ നിന്ന് സ്വന്തം കൈകൊണ്ട് പത്തിരിയും ഇറച്ചിയും ഉണ്ടാക്കി അന്നാന്ന് കഴിക്കാനുള്ള ഭക്ഷണങ്ങൾ സുബഹിക്ക് മുമ്പേ ഓരോ വീടുകളിലും എത്തിക്കുകയാണ്. ചൂടോടെ ഭക്ഷണം പാകം ചെയ്ത് പെരടിയിലും പുറത്തും കെട്ടിത്തൂക്കിയാണ് വീടുകളിൽ കൊണ്ടുപോയി കൊടുക്കൽ. ആ ചൂട് തട്ടിയിട്ട് പുറം കരിഞ്ഞതാ എന്ന് ഭാര്യ പറഞ്ഞപ്പോഴാണ് നാട്ടുകാര് കരയുന്നത്. എടുക്കണ പണിയുണ്ടോ നിങ്ങള്? എടുക്കണ പണിയുണ്ടോ? ആ നാട്ടിലുള്ള ദരിദ്രരുടെ അഡ്രസ് ഇവരെ കയ്യിലുണ്ട്. അപ്പൊ അവർക്കൊക്കെ ആളുകൾ എണീക്കണതിന് മുമ്പ് കിറ്റ് കൊണ്ടു കൊടുക്കുക, ചൂടുള്ള ഭക്ഷണത്തിന്റെ കിറ്റ്. അത് തണുക്കാൻ കാത്തുന്ന സുബിയാൻ കൊടുക്കും. അപ്പൊ നാട്ടുകാരറിയും, ആൾക്കാരൊട്ട് അറിയാനും പാടില്ല, അവരെ പള്ള നിറയും വേണം. അതിന് ചൂടോടെ താങ്ങി ഇവിടെ കുറച്ച് കെട്ടും, ഇവിടെ കെട്ടും, പുറത്ത് കെട്ടും, ഊരമ്പലം കെട്ടും. അങ്ങനെ നടന്നിട്ട് ഈ ചൂട് തൊലിമ തട്ടി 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 കരിഞ്ഞിട്ടുള്ള അടയാളാണത്. സുബ്ഹാനല്ലാഹ്. അൽ ഖായിമു ബിഹുഖൂഖില്ലാഹ് വ ബിഹുഖൂഖി ഇബാദിഹി. അതാണ് അൽ ഖായിമു ബിഹുഖൂഖില്ലാഹ് വ ബിഹുഖൂഖ്. ഇതിലൊക്കെ ഉണ്ട് ജനങ്ങളെ സേവിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന നല്ല നല്ല മനുഷ്യന്മാർ ഇതിലൊക്കെ ഉണ്ട്. അള്ളാഹു നിങ്ങൾക്കൊക്കെ ഖൈറും ബർക്കത്തും ചെയ്യട്ടെ. നമ്മൾ നമ്മളെ കാര്യം മാത്രം നോക്കിയാൽ പോരാ, അയൽവാസിന്റെ കാര്യം നോക്കണം, കുടുംബത്തിലെ പാവങ്ങളുടെ കാര്യം നോക്കണം, ജനങ്ങളുടെ ചേർച്ച ഉണ്ടാക്കാൻ നോക്കണം, അകൽച്ച ഉണ്ടാക്കാൻ നോക്കരുത്, ചേർച്ച ഉണ്ടാക്കാൻ നോക്കണം, പാവപ്പെട്ടവന്റെ കാര്യം നോക്കണം, എല്ലാം കൂടി നോക്കണം. എന്നാലേ നമ്മൾ രക്ഷപ്പെടുള്ളൂ. വേറെ രക്ഷപ്പെടും, അതിൽ വേഗം രക്ഷപ്പെടും. റഹ്മത്തിന്റെ പണികളുണ്ടല്ലോ, തീ കത്തിച്ചാളി പടരും പോലെയാണ്. അതുകൊണ്ട് അള്ളാഹു സ്വീകരിച്ച് വലുതാക്കി പെട്ടെന്ന് രക്ഷപ്പെടും. നമ്മൾ രഹസ്യമായിട്ട് ചെയ്താൽ മതി, അറിയേണ്ടത് അള്ളാഹു തആലാണ്ട് അറിയിച്ചു കൊടുത്തോളൂ, നമ്മൾ അറിയിക്കേണ്ട ആവശ്യമില്ല. ഗർഭം എത്ര മർച്ചിച്ചാലും ഒരു സമയത്ത് പുറത്തിറങ്ങുമല്ലോ. ഒരു പെണ്ണ് ഗർഭിണിയായത് എത്ര കാലം മറച്ചേക്കാം? കഴിയില്ല, കുറച്ച് കഴിഞ്ഞാൽ പുറത്തിറങ്ങും. എന്നപോലെ നമ്മളെത്ര സ്വകാര്യം ചെയ്താലും നമ്മൾ മരിച്ചാലെങ്കിലും നാട്ടുകാരതറിയും. പോരെ, അവരെ ദ്വായിൽ നമ്മളുണ്ടാവൂലേ, അയാളെ സ്വകാര്യം. ഇപ്പൊ ഇതൊക്കെ ഇപ്പൊ എങ്ങനെയാ നാട്ടുകാരെ അറിഞ്ഞത്? മരിച്ചതിന് ശേഷമല്ലേ.
അതറിയും, നമ്മളങ്ങോട്ട് പണിയെടുത്താൽ മതി, ഒരു സംശയം വേണ്ട. അൽ ഖായിമു ബിഹുഖൂഖില്ലാ വബിഹുഖൂഖി ഇബാദിഹി, അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ഗസാലിമ അടുത്ത സക്കറാത്ത് എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയ ഒരു ചെറിയ സംഭവം ഞങ്ങൾ ഉണർത്ത ഇതടിസ്ഥാനത്തിൽ. ആ ഒരു നാട്ടിൽ ഒരു ഗ്രാമത്തിൽ ഒരു കള്ളുടി ഉണ്ടായിരുന്നു. കള്ളു കുടിച്ച് കൂത്താടി മാത്രം നടക്കുന്ന ആളാണ്. അതുകൊണ്ട് അയാൾ മരിച്ചപ്പോൾ ജനങ്ങൾ അയാളെ ബഹിഷ്കരിച്ചു. കാരണം ചില ആളുകൾക്ക് അങ്ങനെ ഒരു ഇതുണ്ടാവും, അത്രേ തമ്മാടിയാണെങ്കിൽ പിന്നെ ജനങ്ങൾ മയ്യത്ത് ഏറ്റെടുക്കൂല. ബഹിഷ്കരിച്ച സമയത്ത് സ്വന്തം ഭാര്യനെ മയ്യത്ത് ഒളിപ്പിച്ചിട്ട് തോളിലേറ്റിട്ട് ഒരു മലയുടെ താഴ്വരയിലാണ് മറമാടല്. അങ്ങോട്ട് ഒറ്റക്ക് കൊണ്ടുപോവാ. ആ പഴയ കാലത്ത് ഈ മലമുകളിലും കാട്ടിലൊക്കെ പർണശാല കെട്ടിയിരിക്കണ ഒരുപാട് ഔലിയാക്കൾ ഉണ്ടായിരുന്നു. ഇന്നിപ്പോ ആ ഔലിയാക്കൾക്കൊക്കെ വലിയ കൊട്ടാരങ്ങളാണ്. അത് തെറ്റാന്ന് ഞാൻ പറയല്ല, അത് തെറ്റാന്ന് ഞാൻ പറയില്ല കേട്ടോ. ഒരു കൊട്ടാരത്തിൽ ഒരു മഹാൻ താമസിച്ചു, അതിനൊന്നും എതിരില്ല. വലിയ കൊട്ടാരത്തിൽ മഹാന്മാരുണ്ടാവാം, ചെറ്റപ്പുരയിൽ നരകത്തേക്കുള്ളവരുണ്ടാവാം, അതൊക്കെ വേറെ കാര്യങ്ങൾ. പഴയ കാലത്ത് ഇങ്ങനെ ഉണ്ടായിരുന്നു. കാട്, ഇപ്പൊ ഒന്നാമത് കാടുകളില്ല, ഒക്കെ എല്ലാം റോഡല്ലേ. അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കുന്ന ആളുകളുണ്ടായിരുന്നു. ആ മലമുകളിൽ ഇരിക്കുന്ന ഒരു മഹാനായ മനുഷ്യനുണ്ടായിരുന്നു. അയാൾക്ക് അള്ളാഹു ഇൻഫർമേഷൻ കൊടുത്തു, താഴെ ഒരു പെണ്ണൊരുത്തി ഒരാളുമായി വന്നിട്ടുണ്ട്, ഒറ്റക്കാണ്, ആളെ കബറിലേക്ക് നിങ്ങൾ ഇറക്കിക്കണം, അയാൾ എൻ്റെ സ്വന്തം ആളാണ്, അയാൾ സ്വർഗ്ഗക്കാരനാണ്, അയാൾ സ്വർഗത്തിലാണെന്ന്. ആരാണത്? കള്ളുടിയൻ. തമ്മാടിത്തരത്തിന്റെ ഊക്കൊണ്ടാ ജനങ്ങൾ മയ്യത്തിന് ഇടപെടാൻ, അയാളാണ് സ്വർഗത്തിലാണെന്ന് പറഞ്ഞു. അപ്പോ ഈ ആൾ അവിടുന്ന് ഇറങ്ങി വന്നപ്പോ ഒരു പെണ്ണുണ്ട്, ഒരു മയ്യത്തിനായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. വാങ്ങി മറ ചെയ്തു, ദ്വാരുന്ന് പിരിഞ്ഞ് നാട്ടുകാർ ഇയാളെ പർണശാല കൊണ്ട് പറഞ്ഞു, മൂല്യാരെ നിങ്ങൾ ചെയ്ത പണി ശരിയല്ല. ആൾക്കാരങ്ങനെയല്ല, അവർക്ക് പറ്റാത്ത ചെയ്താലും അവർ വിടൂല. നിങ്ങൾ ഈ പറഞ്ഞ ഈ ചെയ്ത പണി ശരിയല്ല, ഞങ്ങൾ ഇയാളെ ബഹിഷ്കരിച്ചത് ഇയാൾ തമ്മാടിയായതുകൊണ്ടാ, പിന്നെ നിങ്ങൾ ഏറ്റെടുക്ക, ഈ പണി ശരിയല്ല, നിങ്ങൾക്ക് ചോദിച്ചല്ല. മൂപ്പര് എനിക്ക് അള്ളാഹു തആല കൽബിൽ തോന്നിപ്പിച്ചാണ്, വെറുതാവൂല പറഞ്ഞു. ഭാര്യനോട് പോയി ചോദിച്ചു. ഭാര്യ പറഞ്ഞ്, നാട്ടുകാർ പറഞ്ഞ ഉസ്താദ് ശരിയാണ്, അയാൾ അന്നും കള്ളുടിച്ചിട്ടുണ്ട്, മരിക്കണ അന്നും കള്ളുടിച്ചിട്ടുണ്ട്. കള്ളുടിച്ചിട്ട് അയാൾ വന്നപ്പോ അയാളെ മത്തൊക്കെ മാറിയപ്പോ അയാള് വരുന്ന സമയത്ത് 3 എത്തിയും കുട്ടികളേറ്റ് വന്നിരുന്നു, പാപ്പല്ലാത്ത കുട്ടികളേറ്റ്. കള്ളുടിച്ച് വരുമ്പോ പിടിച്ചോടുന്നതാണ്. പക്ഷെ കള്ളുടിച്ചാൽ അന്തം കുറച്ചുണ്ട്. ഈ കുട്ടികൾക്ക് വാപ്പില്ല, പട്ടിണി പാവങ്ങളാ. ഭക്ഷണം കിട്ടാൻ കഴിയാതെ കരഞ്ഞപ്പോ ഈ കുട്ടികളെ ഏറ്റെടുത്തിട്ട് പുരയിൽ കൊടുത്തിട്ട് പെണ്ണുങ്ങളോട് പറഞ്ഞാണ്, നമ്മൾ പട്ടിണി കിടന്നാലും വേണ്ടിയില്ല ഇവരെ പള്ള നിറക്കണം. നമ്മളിന്ന് പട്ടിണി കിടന്നാലുമല്ല ഈ ഇവരെ വിശപ്പ് തീർക്കണം, ഇത് വാപ്പില്ലാത്ത കുട്ടികളാന്ന് പറഞ്ഞു. ആ മനുഷ്യൻ അന്ന് മത്തൊക്കെ മാറിപ്പോ കുളിച്ച് വൃത്തിയായി ഒതുർത്തിട്ട് രണ്ടരക്കകത്ത് നിസ്കരിച്ച് എന്നിട്ട് കയ്യാണ്ട് പൊന്തിച്ചു, പടച്ചോനെ ഞാൻ കള്ളുടിയാനാണെന്നുള്ള എനിക്ക് നന്നായിട്ട് അറിയാം, അതിനേക്കാളും എനിക്കറിയാം, നാട്ടുകാർക്കൊക്കെ അറിയാം, കൊറേ കുടിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് രാത്രിയിൽ ഞാൻ ചെയ്തൊരു സുകൃതമുണ്ട്, വാപ്പയില്ലാത്ത അനാഥ മക്കളുടെ വിശപ്പ് തീർത്തുകൊണ്ട് ഭക്ഷണം കൊടുത്തുകൊണ്ട് അവരെ സന്തോഷിപ്പിച്ചിട്ടുണ്ട്. ഇതിനെ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ നീ മരിപ്പിക്കണേ, ഈമാനോടെ മരിപ്പിക്കണേ അല്ലാ. എന്റെ ദോഷങ്ങളൊക്കെ പുറത്തുതാ റബ്ബേ. ദ്വാരന് താമസം വിന അറ്റാക്ക് വന്നിട്ട് അയാൾ മരിക്കും ചെയ്ത്. അപ്പൊ ലാസ്റ്റ് പണി നല്ല പണിയാണ്. പാപ്പമില്ലാത്ത കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്തിട്ട് ദ്വാരന്ന് അത് അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമായി. നരകത്തേക്ക് എഴുതി ആ മനുഷ്യനെ സ്വർഗത്തിന്റെ ലിസ്റ്റിക്ക് അള്ളാഹു തആല മാറ്റി എഴുതി. വൻഹർ, ജനങ്ങൾക്കുള്ള ഉപകാരം ചെയ്യണം. ഫസല്ലി റബ്ബിക, നിസ്കരിക്കും വേണം. വൻഹർ, ജനങ്ങൾക്ക് ഉപകാരം നടത്തണം. അവനാണ് സ്വാലിഹ്. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. നമുക്കൊക്കെ കിട്ടുന്ന വരുമാനം ഉണ്ടല്ലോ, ആ വരുമാനം മാസാന്തം ഒരു ചെറിയ തുക നമ്മൾ സ്വന്തം ഒരു ഫണ്ട് ഉണ്ടാക്കിയാൽ മതി. എനിക്കൊക്കെ സ്വന്തം ഫണ്ട് ഉണ്ട്. ഞാൻ പറയാൻ ഉദ്ദേശിച്ചതല്ല, പക്ഷെ ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്. സ്വന്തം ഫണ്ട് ഇത്ര കിട്ടിയാൽ അതിൽ ഇത്ര പാവങ്ങൾക്ക് നിങ്ങൾ കിട്ടിച്ചാൽ ഒരു മാസാകുമ്പത്തിന് കുറച്ച് പൈസ ഉണ്ടാവും. അത് നമുക്ക് കുറച്ചൊക്കെ ഇങ്ങനെ കൊടുക്കാം. ഞാൻ അതിന്റെ അപ്പുറത്തേക്ക് പാവങ്ങൾ വരികയാണെങ്കിൽ എന്റെ ഫണ്ടിൽ കൊടുക്കാൻ തയ്യില്ല പോയിക്കോന്ന് പറയും ചെയ്യരുത്, വേറെ എടുത്തു കൊടുക്കാം. അല്ല, അങ്ങനെയല്ലേ, നമ്മൾ ഇട്ടുവെച്ച ഫണ്ട് കഴിഞ്ഞിരിക്കുന്ന എനിക്ക് നാളെ വാന്ന് പറയരുത്. ഉള്ളേസ് കൊടുക്കുക, സ്വർഗത്തേക്ക് നേരാണ്ട് പോവാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഗൾഫുകാർക്കൊക്കെ സുഖമാണ്. ഞാൻ ചില ഗൾഫുകാർക്കൊക്കെ പറഞ്ഞു കൊടുക്കലുണ്ട്, നിങ്ങൾ സ്വന്തം ഒരു ഫണ്ട് ഉണ്ടാക്കുക, ഒരു ഭണ്ഡാരം സ്വന്തം ചെറുതുണ്ടാക്കുക. കച്ചവടം നടത്തുന്നവർ കച്ചവടം ഇത്ര വിഹിതം പാവങ്ങൾക്ക്, സക്കാത്ത് മാത്രം കണക്കൂട്ടല്ലേ, സക്കാത്ത് നമുക്ക് കൊടുക്കൽ നിർബന്ധമാണ്. അത് അവൻ നമ്മളെ പൈസ അല്ല, അത് ഈ വാങ്ങണ പാവത്തിന്റെ പൈസയാണ്. നമ്മൾ നമ്മളെ പൈസയും കൊടുക്കണ്ടേ? സക്കാത്ത് ഈ വാങ്ങണ പാവത്തിന്റെ പൈസയാണ്, നമ്മളെ പൈസ അല്ല. നമ്മൾ നമ്മളെ പൈസയും കൊടുക്കണ്ടേ? അതിന് ഐച്ഛിക സ്വതക്ക കൊടുക്കണം. ബാധ്യതയുള്ള സക്കാത്ത് വാങ്ങണോന്റെ പൈസയാണ്, നമ്മളെ പൈസ അല്ല. നമ്മളെ പൈസയും കൂടി കൊടുക്കുമ്പോഴേ സ്പീഡ് പോകാൻ പറ്റുള്ളൂ. മറ്റേ കടമ തീർക്കണ പരിപാടിയാണ്. അപ്പൊ നമ്മൾ സ്വന്തം ഒരു ഫണ്ട് ഉണ്ടാക്കുക, ഹോട്ടലാണെങ്കിലും പലർക്കടാണെങ്കിലും ഒക്കെ. എന്നിട്ട് അതില് ഉദാഹരണം 5000 കിട്ടിയാൽ 500 പാവത്തിന്, അപ്പൊ 10,000 കിട്ടിയാൽ ഒരു ദിവസം 1000 പാവത്തിന്, 20,000 ലാഭം കിട്ടിയാലോ ഒരു ദിവസം 2000 ഒരു പാവത്തിന്. അതൊരു മാസത്തിലാകുമ്പോ എത്രയായി? ഒരു ദിവസം 2000 60,000 റുപ്യ ഒരു മാസം പാവങ്ങൾ കണ്ടുപോകും. കുറച്ചാളുകൾക്ക് സഹായിച്ചൂടെ? കണ്ണടക്കുമ്പോ ചിരിച്ചിട്ടാണ് മരിക്കാതെ തന്നെ. അതിന്റെ ലാഭം അതാണ്, വേറൊന്നുമില്ല. കണ്ണാണ്ട് അടക്കുമ്പോ ചിരിച്ചിട്ട് സ്വർഗം കണ്ടാണ് മരിക്കുക. ഒരുവിധം ആഫത്ത് മുസീബത്തൊന്നും നമുക്ക് തട്ടൂല. അതാണ് രണ്ട് ലാഭമുള്ളത് ദുനിയാവിൽ. ആഫത്ത് മുസീബത്തുകളും ശത്രുക്കളൊക്കെ അള്ളാഹു തആല തട്ടി മാറ്റും. അത്ര ഭയങ്കര ശക്തിയാണ് സ്വതക്കക്ക്. പിന്നെ ഈമാനോടെ ചിരിച്ച് മരിക്കാനും പറ്റും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് വൻഹാർ നമുക്ക് തുടരാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മളെ ബഹുമാനപ്പെട്ട മുത്തുഫൈസി ഇന്ന് ഉംറക്ക് പോവാണ്.
എന്നോട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവും, പക്ഷെ എൻ്റെ ഓർമ്മയിലുണ്ടായില്ല. അദ്ദേഹം റിയാസിന്റെ ഉമ്മ, പിന്നെ നാട്ടിൽ നിന്ന് വേറെ ഉണ്ടാള്, നിങ്ങളെ പെങ്ങള് ഉമ്മ, അവരമ്മയും പോണ്ട്. അൽഹംദുലില്ലാ, നല്ലൊരു യാത്രയാണ്. ഒരു കുടുംബം ഉംറക്ക് പോവാന്ന് പറഞ്ഞാൽ ഈ ദുനിയാവിൽ ഇത്ര അനുഭൂതിദായകമായ ഒരു യാത്ര വേറല്ല. കുടുംബസമേതം ഉംറക്ക് പോവാ, അതിന് മറ്റൊരർത്ഥം കുടുംബസമേതം സ്വർഗത്തിന്റെ ടോക്കൺ വാങ്ങാൻ പോവാന്നാണ്. മറ്റൊരർത്ഥം അങ്ങനെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ യാത്രക്ക് സന്തോഷമായി കൊടുക്കട്ടെ, സലാമത്തായി കൊടുക്കട്ടെ. യാത്രയിലെ സ്വാഭാവിക ക്ലേശങ്ങൾ ഉണ്ടാവും, അതാണ് സഫർ. സഫർ എന്നാൽ യാത്ര, സഖർ എന്ന് പറഞ്ഞാൽ നരകം. ഒരു പുള്ളിന്റെ വ്യത്യാസമുള്ളൂ. സഫർ എന്ന് പറഞ്ഞാൽ യാത്ര, സഖർ എന്ന് പറഞ്ഞാൽ നരകം. ഫാന്റെ മുകളിൽ ഒരു പുള്ളിയും കൂടി ഇട്ടാൽ നരകായി. ഇനി അവിടേക്ക് ഒരു ഹദീസും കൂടി വെച്ചു കൊടുത്താൽ മതി. അസ്സഫറു ഖിത്അത്തും മിനന്നാർ, അസ്സഫറു ഖിത്അത്തും മിനൽ അദാബ്. യാത്ര എന്നുള്ളത് അദാബിന്റെ ഒരു ചെറിയ കഷ്ണാണ് എന്ന് പരിശുദ്ധ റസൂൽ. അപ്പൊ യാത്ര എന്ന നിലയിലുള്ള സ്വാഭാവിക പ്രയാസങ്ങൾ ഉണ്ടാവും, അതിലപ്പുറം അള്ളാഹു ഒന്നും കൊടുക്കാതിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല സുഖ സന്തോഷ മനസ്സമാധാനത്തോടെ സുരക്ഷിതരായി അവർക്കൊക്കെ അവിടെ എത്താനും അംഗീകരിക്കപ്പെടുന്ന സ്വീകരിക്കപ്പെടുന്ന ഉംറകൾ വർദ്ധിപ്പിക്കാനും തവാഫുകൾ അധികരിപ്പിക്കാനും അതിലേറെ ഇബാദത്തിന്റെ ഖിബ്ലയാണ് പരിശുദ്ധമായ കഅബയെങ്കിൽ മാരിഫത്തിന്റെ ഖിബ്ല, മഹബത്തിന്റെ ഖിബ്ല, ഈമാനിന്റെ ഖിബ്ല, ഷഹാദയുടെ ഖിബ്ല, കൽബിന്റെ ഖിബ്ല കഅബയല്ല, അത് മുഹമ്മദുൻ ദിക്റുഹു റൂഹുൽ ലിയൻഫുസിനാ മുഹമ്മദുൻ ശുക്രുഹു ഫർളുൻ അലൽ ഉമമി മൗലായ صل وسلم دائما أبدا على حبيبك خير الخلق كلهم. പഴയകാലത്ത് മദീനയിൽ പോകുന്നവരെ കണ്ടാൽ മുഹിബ്ബീങ്ങളുടെ കണ്ണ് നിറയുകയാണ്. ചില ആളുകൾ സാങ്കല്പികമായി മുസ്തഫ നബിക്ക് കത്തെഴുതിയിട്ട് ഇവരെ കയ്യിൽ കൊടുക്കുകയാണ്. ഇത് പഴയ കാലത്ത് ചില മഹാന്മാരായ സൂഫികൾ നടത്തിയതായി അപൂർവം ചില ഗ്രന്ഥങ്ങളിൽ വായിച്ചത് ഓർക്കുകയാണ്. എവിടെയാണെന്ന് കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. കോളേജിൽ പഠിക്കുന്ന കാലത്ത് വായിച്ചു പോയതാണ്, പഴയ കിതാബിലുണ്ട്. എന്നാൽ ഒരു സൂഫിയായ മനുഷ്യൻ തന്റെ കൂട്ടാളി മദീനയിൽ പോകുന്ന സമയത്ത് മുസ്തഫ നബിക്കൊരു കത്തെഴുതി തിരിച്ചു വന്നപ്പോൾ റസൂലുള്ള മറുപടി അയച്ചത് ഈ സൂഫി വന്നവന് കാണിച്ചു കൊടുക്കുകയാണ്.
അങ്ങനെയും അത്ഭുതങ്ങൾ ഉണ്ടാകാറുണ്ട്. മദീനയിൽ വാതിൽ തുറന്നു കൊടുത്ത അനുഭവം ഉമർ ഖാദിക്കുണ്ട്. കൈ കൊടുത്ത അനുഭവം റിഫായി തങ്ങൾക്കുണ്ട്. കടം വീട്ടാൻ ക്യാഷ് കൊടുത്ത അനുഭവം മുഹമ്മദ് മുൻകദിർ തങ്ങൾക്കുണ്ട്. ഒരുപാട് ആളുകൾക്ക് അവിടെ ഇരുന്നു കൊണ്ട് സ്വലാത്ത് ചൊല്ലി കരഞ്ഞ് ഉറങ്ങിയപ്പോൾ കിനാവിൽ പത്തിരി കൊടുത്ത് കഴിച്ച അനുഭവമുണ്ട്. മദീന എന്നും വിസ്മയമാണ്, അത്ഭുതമാണ്. അതുകൊണ്ട് അവിടൊക്കെ പോകുമ്പോ നാട്ടുകാർക്കൊക്കെ ദ്വാരക്ക, പ്രത്യേകിച്ച് ഇവിടെയുള്ള ഖത്തീബ് എനിക്ക് ദ്വാരക്ക, എൻ്റെ ആളുകൾ തന്നെയാണ് എല്ലാവരും, എന്നാലും വീട്ടുകാർ കുടുംബക്കാരെല്ലാവർക്കും വേണ്ടി ദ്വാരക്കണമെന്ന് ഫൈസിനോട് വളരെ ബഹുമാനത്തോടെ വസിയത്ത് ചെയ്യാണ്.
ആളുകൾ എല്ലാവരും എന്നാലും വീട്ടുകാർ ദ്വാരക്കടന്ന് ഫൈസിനോട് വളരെ വസിയത്ത് ചെയ്യാണ്.
അള്ളാഹു അദ്ദേഹം എന്താണോ ഈ കുടുംബസമേതം പോകുമ്പോൾ ഉദ്ദേശിച്ചെങ്കിൽ ഹൈറായ പ്രധാനമായിട്ട് സ്വർഗം എല്ലാം അള്ളാഹു തആല പൂർത്തിയായി കൊടുക്കട്ടെ.
അള്ളാഹു എന്താണോ ഈ കുടുംബസമേതം ഹൈറായ പ്രധാനമായിട്ട് സ്വർഗം എല്ലാം അള്ളാഹു കൊടുക്കട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു അവരുടെ കൂടെയുള്ളവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു കൂടെയുള്ളവർക്കും അള്ളാഹു ഖൈറും
റിയാസിന്റെ ഉമ്മ, അദ്ദേഹത്തിന്റെ ഉമ്മ സ്ത്രീകളാണ്, ചിലപ്പം കുറച്ച് പ്രായം ഉണ്ടാവും.
അദ്ദേഹത്തിന്റെ സ്ത്രീകളാണ്, പ്രായമുണ്ടാവും.
എല്ലാവർക്കും അള്ളാഹു ആഫിയത്തോടെ കാര്യങ്ങൾ പൂർത്തിയാക്കാനുള്ള ഭാഗ്യം പ്രദാനം ചെയ്യട്ടെ.
എല്ലാവർക്കും ആഫിയത്തോടെ കാര്യങ്ങൾ ഭാഗ്യം പ്രദാനം ചെയ്യട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അലാ മുഹമ്മദ് വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അലാ മുഹമ്മദ് യാ വസല്ലം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء والأموات ദഅവാത്.
അള്ളാഹു ഇനി കബൂലാക്കണേ അല്ലാഹ്, അള്ളാഹു ഇനി സ്വീകരിക്കണേ അല്ലാഹ്, സലാമത്താക്കണേ അല്ലാഹ്, ഇത് ഹബീബിന് കാണിച്ചു കൊടുക്കണേ അല്ലാഹ്, അവിടുത്തെ മദദ് നൽകണേ അല്ലാഹ്, ദുആ നൽകണേ അല്ലാഹ്, ശഫാഅത്ത് നൽകണേ അല്ലാഹ്, അംഗീകാരം നൽകണേ അല്ലാഹ്.
അല്ലാഹു കബൂലാക്കണേ അല്ലാഹ്, അല്ലാഹു സ്വീകരിക്കണേ അല്ലാഹ്, സലാമത്താക്കണേ അല്ലാഹ്, കാണിച്ചു കൊടുക്കണേ അല്ലാഹ്, മദദ് നൽകണേ നൽകണേ അല്ലാഹ്.
അള്ളാഹുവേ, ഹൃദയങ്ങൾ മാരിഫത്ത് കൊണ്ട് പ്രകാശിപ്പിക്കണേ അല്ലാഹ്, മഹബത്ത് കൊണ്ട് നിറക്കണേ അല്ലാഹ്, ഇഖ്ലാസ് കൊണ്ട് കനപ്പെടുത്തണേ അല്ലാഹ്, നിനക്ക് ത്വാഅത്ത് ചെയ്യാനുള്ള ആഫിയത്തുള്ള സുദീർഘായുസ് ഔദാര്യമായി തരണേ അല്ലാഹ്.
അല്ലാഹുവേ, മാരിഫത്ത് കൊണ്ട് പ്രകാശിപ്പിക്കണേ അല്ലാഹ്, മഹബത്ത് കൊണ്ട് നിറക്കണേ അല്ലാഹ്, ഇഖ്ലാസ് കൊണ്ട് കനപ്പെടുത്തണേ അല്ലാഹ്, ചെയ്യാനുള്ള ആഫിയത്തുള്ള ഔദാര്യമായി തരണേ അല്ലാഹ്.
അവസാനം ഒരു വലിയ നന്മ ഹബീബിന്റെ മദ്ഹ് പറഞ്ഞ് സലാത്ത് ചൊല്ലി കിടക്കുമ്പോ ഈമാനോടെ സ്വർഗം കണ്ട് ചിരിച്ച് കലിമ ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം തുറന്നു തരണേ അല്ലാഹ്.
അവസാനം വലിയ നന്മ ഹബീബിന്റെ സ്വലാത്ത് ചൊല്ലി ഈമാനോടെ സ്വർഗം കണ്ട് ചിരിച്ച് കലിമ ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം തുറന്നു തരണേ അല്ലാഹ്.
ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് കാക്കണേ അല്ലാഹ്.
മുസീബത്തുകളിൽ കാക്കണേ അല്ലാഹ്.
കടലിലും കരയിലും അധ്വാനിക്കുന്നവരാ നീ ഖൈറും ബർക്കത്തും നിറക്കണേ അല്ലാഹ്.
കരയിലും നിറക്കണേ അല്ലാഹ്.
എല്ലാ ഷർറിൽ നിന്നും പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും കാക്കണേ അല്ലാഹ്.
എല്ലാ ശർറിൽ നിന്നും മരണങ്ങളിൽ അപകടങ്ങളിൽ കാക്കണേ അല്ലാഹ്.
ഉംറക്ക് ഈ നാട്ടിൽ നിന്ന് പോകുന്ന ബഹുമാനപ്പെട്ട ഫൈലി അടക്കമുള്ള ആളുകൾക്ക് മഖ്ബൂലത്തായ ഉംറക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്.
നാട്ടിൽ നിന്ന് പോകുന്ന അടക്കമുള്ള ആളുകൾക്ക് മഖ്ബൂലത്തായ
മർളിയായ സിയാറത്തിന് അവസരം നൽകണേ അല്ലാഹ്. ഞങ്ങൾക്ക് നീ പലവട്ടം മക്ക മദീനകളിൽ എത്താനുള്ള വാതിലുകൾ തുറന്നു തരണേ അല്ലാഹ്.
ഞങ്ങൾക്ക് നീ പലവട്ടം
അതിന്റെ തടസ്സങ്ങൾ നീക്കണേ അല്ലാഹ്.
തടസ്സങ്ങൾ
അള്ളാഹുവേ, ഞങ്ങളുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കണേ അല്ലാ, കടങ്ങളൊക്കെ വീട്ടണേ അല്ലാ, ക്ലേശങ്ങളൊക്കെ നീക്കണേ അല്ലാ, ക്ഷീണങ്ങളൊക്കെ മാറ്റണേ അല്ലാ, തർക്കങ്ങളൊക്കെ തീർക്കണേ അല്ലാ, ഈ ഉമ്മത്തിനെ നീ ഒറ്റക്കെട്ടാക്കണേ അല്ലാ. ഉമറാ ഉലമായി സയ്യിദന്മാരെ നീ ഒറ്റക്കെട്ടാക്കണേ അല്ലാ. اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه يا رب العالمين. واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا ولمن ماتوا منا ولمن دفنوا حوالينا ولجميع المؤمنين والمؤمنات والمسلمين والمسلمات برحمتك يا أرحم الراحمين.